കണ്ടശ്ശാംകടവിൽ ബിജെപിയുടെ കൊടിതോരണങ്ങൾ നീക്കം ചെയ്തതിൽ പ്രതിഷേധം. KVC breaking news. Kandassankadavu പത്യാലയിൽ പാതയോരത്ത് കെട്ടിയ ബിജെപിയുടെ കൊടിതോരണങ്ങൾ തിരഞ്ഞെടുപ്പ് സ്ക്വാഡ് നീക്കം ചെയ്തതിൽ പ്രതിഷേധവുമായി നേതാക്കൾ രംഗത്തെത്തി. എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിക്ക് ഇന്ന് വൈകിട്ട് നൽകുന്ന സ്വീകരണവുമായി ബന്ധപ്പെട്ട് പാതയോരത്ത് കെട്ടിയ ബിജെപിയുടെ കൊടിത്തോരണങ്ങളാണ് നീക്കം ചെയ്തത്. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കൊടിത്തോരണങ്ങൾ നീക്കം ചെയ്തതെന്ന് സ്ക്വാഡ് അധികൃതർ പറഞ്ഞു. എന്നാൽ പാതയോരങ്ങളിൽ കൊടിത്തോരണങ്ങളും ബോർഡുകളും സ്ഥാപിക്കുവാൻ പാടില്ലെന്നുള്ള നിയമം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ബാധകമാണെന്നും മറ്റു സ്ഥാനാർത്ഥികളുടെ ബോർഡുകളും കൊടിത്തോരണങ്ങളും നീക്കം ചെയ്യാതെ ഇന്ന് കുറച്ചു സമയത്തിനു വേണ്ടി മാത്രം കെട്ടിയ ബിജെപിയുടെ കൊടിത്തോരണങ്ങൾ മാത്രം നീക്കം ചെയ്ത നടപടിക്കെതിരെയാണ് പ്രതിഷേധിക്കുന്നതെന്ന് വാർഡ് ബൂത്ത് തല ബിജെപി നേതാക്കൾ പറഞ്ഞു.
മണലൂർ പഞ്ചായത്തിലെ 16-ാം വാർഡ് 166, 167 ബൂത്തിൽ ഇന്ന് നമ്മുടെ സ്ഥാനാർത്ഥി, ലോക്സഭാ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഉച്ചനേരത്ത് സ്ഥാപിച്ച കൊടികളും തോരണങ്ങളും ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിലേക്ക് പരാതി പോയെന്ന കാരണം പറഞ്ഞ് വന്ന് നശിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതര പാർട്ടികളുടെ പരിപാടികൾ ഈ വാർഡിൽ നടന്നപ്പോൾ മറ്റാരും ചെയ്യാത്തൊരു പ്രവണതയാണ് ഇന്ന് നമ്മുടെ വാർഡിൽ ഉണ്ടായിട്ടുള്ളത്.